ഒരു രാഷ്ട്ര തലവനെ തന്നെ ചതിപ്രയോഗത്തിലൂടെ ഇസ്രയേൽ ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ ആര് തന്നെയായാലും അവർ അനുഭവിക്കുക തന്നെ വേണം. പറഞ്ഞു വരുന്നത് ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ട സംഭവമാണ്. ഇന്ത്യയുമായും ഏറെ അടുപ്പം സൂക്ഷിക്കുകയും തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖം 10 വർഷത്തേക്ക് ഇന്ത്യക്ക് വിട്ടു നൽകുകയും ചെയ്ത കരാറിന് നിർണായക പങ്കുവഹിച്ച ഇറാൻ മുൻ പ്രസിഡന്റ് ebrahim raisi helicopter അപകടത്തിൽ മരണപ്പെട്ടത് 2024 മെയ് 20-നാണ്. ഈ മരണം ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണിത് എന്നതും നാം അറിയേണ്ടതുണ്ട്. ഇറാനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ 39 പേർ കൊല്ലപ്പെടുകയും 3000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെയാണ് പുതിയ വെളിപ്പെടുത്തലുകളും ഉണ്ടായിരിക്കുന്നത്. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം ആസൂത്രിതമായി നടപ്പാക്കിയതാണെന്ന് സംശയിക്കുന്നതായി ഇറാനിലെ പാർലമെന്റ് അംഗം അഹമ്മദ് ബക്ഷയേഷ് അർദെസ്താനിയാണ് രഹസ്യാന്വേഷണ ഏജൻസിയെ ഉദ്ധരിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ebrahim raisi ഉപയോഗിച്ചിരുന്ന പേജർ പൊട്ടിത്തെറിച്ചതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് അഹമ്മദ് ബക്ഷയേഷ് ആരോപിക്കുന്നത്. റൈസിയും ഒരു പേജർ ഉപയോഗിച്ചിരുന്നു. എന്നാൽ അതിപ്പോൾ വ്യാപകമായി പൊട്ടിത്തെറിക്കപ്പെട്ട പേജറുകളിൽ നിന്ന് വ്യത്യസ്തമായ തരത്തിൽപ്പെട്ടതാകാമെങ്കിലും ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടതിന് പിന്നിൽ പേജർ സ്ഫോടനമാകാനുള്ള സാധ്യത വളരെയേറെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇറാൻ സൈന്യത്തിന്റെ കൂടി അറിവോടെയാണ് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി പേജറുകൾ വാങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗം വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും അഹമ്മദ് ബക്ഷയേഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. ebrahim raisi പേജർ ഉപയോഗിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ചില ചിത്രങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്നാണ് അദ്ദേഹം മരിക്കാനിടയായ ഹെലികോപ്റ്റർ അപകടത്തിന് പേജർ സ്ഫോടനം കാരണമായിട്ടുണ്ടാകാമെന്ന അഭ്യൂഹവും ശക്തമായത്. ഇതിനെ ബലപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഇറാനിൽ നിന്നും ഉയർന്നു വരുന്നത്. ഇതാകട്ടെ ഇസ്രയേലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതുമാണ്. അസർബൈജാനുമായി ചേർന്ന അതിർത്തിയിലെ അറസ് നദിയിലുണ്ടാക്കിയ 2 അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്ന റെയ്സി സഞ്ചരിച്ച ഹെലികോപ്റ്റർ കിഴക്കൻ അസർബൈജാനിലെ ജോഫിയിൽ വെച്ചാണ് തകർന്നു വീണിരുന്നത്. വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനും ഈ അപകടത്തിൽ മരിച്ചിരുന്നു. പ്രതികൂല കാലാവസ്ഥ മൂലം മലയിടുക്കിൽ തട്ടിയതാകാം അപകട കാരണമെന്നായിരുന്നു അന്ന് പുറത്തു വന്നിരുന്ന റിപ്പോർട്ട്. എന്നാൽ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററിന് ഒപ്പം സഞ്ചരിച്ചിരുന്ന മറ്റ് 2 ഹെലികോപ്റ്ററുകളും സുരക്ഷിതമായി തിരിച്ചെത്തുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. പ്രതികൂല കാലാവസ്ഥ ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്ററിന് മാത്രം എങ്ങനെ തിരിച്ചടിയായി എന്ന ചോദ്യം അന്നു തന്നെ ഉയർന്നിരുന്നതാണ്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചനയ്ക്ക് കാരണമായ തെളിവുകൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരുന്നില്ല. ഇറാനിലും ഇസ്രയേലിന്റെ ചാരസംഘമായ മൊസാദിന്റെ സാന്നിധ്യമുള്ളതിനാൽ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയുമില്ല. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവിയെ Tehran ഇൽ വെച്ച് കൊലപ്പെടുത്തിയതിലും ലെബനനിൽ ഇസ്രയേൽ നടത്തിയ സ്ഫോടനങ്ങളിലും ശക്തമായ രോഷത്തിൽ നിൽക്കുന്ന Iran തങ്ങളുടെ പ്രസിഡന്റിനെ ഇസ്രയേൽ ചാരന്മാർ വകവരുത്തിയതാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് വലിയ സമ്മർദ്ദത്തിലാക്കും. ഇസ്രയേലിനെ ആക്രമിക്കുക എന്നല്ലാതെ ആ രാജ്യത്തിന് മുന്നിൽ മറ്റു വഴികളൊന്നുമില്ല.
പേർഷ്യൻ പോരാളികളായി അറിയപ്പെടുന്ന Iran സൈന്യവും ഏതുതരം ആക്രമണത്തിനും തയ്യാറായാണ് നിൽക്കുന്നത്. russia യുടെ ഭാഗത്തുനിന്നും ഒരു ഗ്രീൻ സിഗ്നലിനായാണ് ഇതിനായി Iran കാത്തുനിൽക്കുന്നത്. Iran പ്രസിഡന്റിനെ ഇസ്രയേൽ വധിച്ചതാണെന്ന സംശയം ബലപ്പെട്ട സ്ഥിതിക്ക് ഇക്കാര്യത്തിൽ റഷ്യൻ ഏജൻസികളും അന്വേഷണം നടത്താനുള്ള സാധ്യതയുണ്ട്. ഹെലികോപ്റ്റർ അപകടം നടന്ന ഉടനെ റഷ്യൻ സംഘം സ്ഥലത്തെത്തിയിരുന്നെങ്കിലും ഇത് സംബന്ധമായ അന്വേഷണം നടത്തിയിരുന്നത് Iran അന്വേഷണ ഏജൻസികൾ മാത്രമാണ്. പുതിയ സാഹചര്യത്തിൽ ഹെലികോപ്റ്ററിന്റെയും പേജറിന്റെയും മറ്റ് ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെയും അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ റഷ്യൻ ഏജൻസികൾ പരിശോധിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. Iran പ്രസിഡന്റിനെ ഇസ്രയേൽ വധിച്ചതാണെന്ന് തെളിഞ്ഞാൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഇസ്രയേൽ ഒറ്റപ്പെടും. മാറുന്ന ലോകക്രമത്തിൽ america യ്ക്ക് പോലും ഇക്കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയണമെന്നില്ല. ഡോളറിനെതിരെ ബ്രിക് കറൻസി കൊണ്ടുവരാൻ തിരക്കിട്ട നീക്കങ്ങളാണ് നടക്കുന്നത്. ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നത്. ബ്രസീൽ, russia, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, Saudi Arabia, Egypt, UAE, Iran, Ethiopia എന്നീ രാജ്യങ്ങളും നിലവിൽ ഈ കൂട്ടായ്മയിൽ അംഗമാണ്. 350 കോടി ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഈ കൂട്ടായ്മ അമേരിക്കൻ ചേരിക്ക് വലിയ ഭീഷണിയാണ് നിലവിലുയർത്തുന്നത്. ഡോളറിനെതിരെ ബദൽ കറൻസി കൊണ്ടുവരാൻ ബ്രിക്സ് രാജ്യങ്ങൾക്ക് കഴിഞ്ഞാൽ ഡോളറിന് അത് വലിയ പ്രഹരമാകുമെന്നത് ഉറപ്പാണ്. america യുടെയും europe ഇന്റെയും സമ്പദ് വ്യവസ്ഥയാണ് അതോടെ തകിടം മറിയുക. ഇപ്പോൾ തന്നെ america യിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ആയുധ വിപണിയും വലിയ ഭീഷണിയാണ് നേരിടുന്നത്. യുക്രൈനിനെ സഹായിച്ച് america യുടെ ആയുധക്കലവറ ശൂന്യമായെന്ന് തുറന്നടിച്ചിരിക്കുന്നത് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. റഷ്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ യുക്രൈൻ ഉപയോഗിച്ച america യുടെയും നാറ്റോ സഖ്യകക്ഷികളുടെയും ആയുധങ്ങളും ആധുനിക പോർ വിമാനങ്ങളും തകരുക കൂടി ചെയ്തതും അമേരിക്കൻ ആയുധ വിപണിക്ക് വലിയ പ്രഹരമായിട്ടുണ്ട്. അമേരിക്കൻ സഖ്യകക്ഷികളുടെ ആയുധങ്ങളോട് ഏറ്റുമുട്ടിയാണ് യുക്രൈനിൽ russia മുന്നേറുന്നത്. അവരെ സംബന്ധിച്ച് ഇതൊരു പരിശീലനം കൂടിയാണ്. russia ഇതുവരെ യുക്രൈനിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. കേവലം സൈനിക നടപടി മാത്രമായാണ് ഈ സംഘർഷത്തെ അവർ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ മാരകമായ ഒരു ആയുധവും അവർ യുക്രൈൻ സൈന്യത്തിന് നേരെ പ്രയോഗിച്ചിട്ടുമില്ല. മുൻപ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ പ്രദേശമെന്ന നിലയിൽ യുക്രൈൻ ജനതയോടുള്ള russia യുടെ അനുഭാവമാണ് യുദ്ധപ്രഖ്യാപനത്തിൽ നിന്നും russia യെ പിറകോട്ടടിപ്പിച്ചിരിക്കുന്നത്. വ്ളാഡിമിർ സെലൻസ്കി എന്ന ജൂതവംശജനായ പ്രസിഡന്റാണ് യുക്രൈനിനെ അപകടത്തിലേക്ക് തള്ളിവിട്ടതെന്ന വിലയിരുത്തലാണ് russia ക്കുള്ളത്. സെലൻസ്കിക്ക് ജൂതരാഷ്ട്രമായ ഇസ്രയേലിൽ നിന്നും കൃത്യമായ ഉപദേശം കിട്ടുന്നുണ്ടെന്ന വിവരവും russia ക്കുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇസ്രയേലിന്റെ ശത്രുക്കളെ russia ഇപ്പോൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ലെബനന് നേരെയോ Iran ന് നേരെയോ ഏതുതരം ആക്രമണം ഉണ്ടായാലും ഇടപെടാൻ നിർബന്ധിതരാകുമെന്നാണ് russia മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി Iran ന് പുറമെ ലെബനനും മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ നൽകാനാണ് russia യുടെ നീക്കം. america യെ മുൾമുനയിൽ നിർത്തുന്ന ഉത്തര കൊറിയക്കും russia ആയുധങ്ങൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഉത്തര കൊറിയൻ പോർമുന america യിലേക്ക് തിരിച്ചുവച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എടുത്തുചാടി ഇസ്രയേലിനൊപ്പം ചേർന്ന് ആക്രമണം നടത്താൻ america യ്ക്കും അത്ര എളുപ്പം കഴിയുകയില്ല.
ഏത് തീരുമാനവും സ്വന്തമായി എടുത്ത് പ്രയോഗിക്കുന്ന ഏകാധിപതിയാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയക്ക് നേരെ america അഥവാ നീങ്ങിയാൽ russia മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയും ഇടപെടാൻ നിർബന്ധിതരാകും. 41,000 പലസ്തീനികളെ കൊന്നൊടുക്കിയ ഇസ്രയേലിനൊപ്പം നിൽക്കുന്ന america യ്ക്ക് ഒപ്പം നിൽക്കാൻ ഒരു മുസ്ലിം രാജ്യത്തിനും ഇനി കഴിയുകയില്ല. അഥവാ ഏതെങ്കിലും ഭരണാധികാരി അതിന് ശ്രമിച്ചാൽ ആ രാജ്യത്തെ ജനങ്ങൾ തന്നെ ആ ഭരണകൂടത്തെ പുറത്താക്കുകയും ചെയ്യും. ഇത്തരമൊരു സാഹചര്യമാണ് നിലവിൽ ലോക രാഷ്ട്രീയത്തിലുള്ളത്. ഇസ്രയേലിന് വേണ്ടി america യല്ല, ആര് തന്നെ സുരക്ഷാ കവചം ഒരുക്കിയാലും വലിയൊരു തിരിച്ചടി അതെന്തായാലും ഇസ്രയേലിന് ഉറപ്പാണ്. അതേത് രൂപത്തിലായിരിക്കുമെന്നത് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്.